ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നാച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അരഞ്ഞ ഒരു അരപ്പ് കൊണ്ട് നമുക്ക് ഇന്നൊരു മീൻകറി തയ്യാറാക്കിയാലോ. അപ്പോൾ ഈ മീൻകറിയുടെ പേര് പുളിയും മുളകും കറി എന്നാണ്. അതായത് പുളിയും മുളകും കറി വയ്ക്കുന്നതെന്നാണ് നമ്മൾ തന്നെ പറയുന്നത്. ഏത് മീൻ വേണമെങ്കിലും ഇതുപോലെ തയ്യാറാക്കാം. പിന്നെ ചൂര, നെമ്മീൻ അതുപോലുള്ളതൊന്നും തയ്യാറാക്കില്ല. നൊത്തോലിയും അധികം ഇതിപ്പോൾ ഈ കറിക്ക് തയ്യാറാക്കില്ല. അയല, കൊഴിയാള, ചാള, അപ്പോൾ അതുപോലുള്ള മീനൊക്കെയാണ് നമ്മൾ കൂടുതൽ ഇത് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലത്തെ മീനൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ വെച്ച് നോക്കുക. പുളിയും മുളകും വയ്ക്കുന്നതെന്നാണ് പറയുന്നത്. നല്ല ടേസ്റ്റാണ്. നമ്മുടെ ട്രിവാൻഡ്രംകാർ വെക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. ഇതിൽ നമ്മൾ അധികം തേങ്ങ ഒന്നും ചേർക്കില്ല കേട്ടോ. ഒരു ഇച്ചിരി തേങ്ങ പേരിന് മാത്രമേ ചേർക്കുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ ഈ പൊടികളൊക്കെ ഒന്ന് കറിവേപ്പിലൊക്കെ ചേർത്തൊന്ന് വറുത്താണ് എടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഇത് ഞാനിതിപ്പോൾ കലക്കിയൊക്കെ വെക്കുന്നതിൻ്റെ ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഒരു പാൻ വെച്ച് കൊടുക്കുക. പാനിലോട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കുരുമുളകാണ്.
കുരുമുളകിനോടൊപ്പം തന്നെ പച്ച കറിവേപ്പില കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. പിന്നെ ഫ്ലെയിം കൂട്ടി വെച്ച് വേഗം ഒന്ന് കരിച്ചെടുക്കരുത്. ഒരു ചെറിയ ഇതുപോലെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ കരിയാതെ നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കുരുമുളക് നല്ല ചൂടായി. ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് ഇത്രയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി തന്നെ ഇത് ഞാൻ ചെറിയ ടീസ്പൂൺ ആയതുകൊണ്ട് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂട്ടുക. പിന്നെ അതോടൊപ്പം തന്നെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി 2 പിഞ്ച്, പിന്നെ മുളക് പൊടി ഒരു 2.5-3 ടേബിൾ സ്പൂൺ അടുപ്പിച്ച് ചേർത്ത് കൊടുക്കാം. എരിവ് നല്ലതുണ്ടെങ്കിൽ നമ്മൾ കുരുമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് കുറച്ച് എരിവുള്ള കറിയാണ് കേട്ടോ. എരി കുറയാൻ വേണ്ടി ഞാനിതിലൊരു ടിപ്പ് പറഞ്ഞുതരാം, എങ്ങനെയാണ് എരി കുറയ്ക്കണേന്ന് നിങ്ങൾ ഈ കറി വയ്ക്കുമ്പോൾ. അപ്പോൾ ഇത് രണ്ടും എല്ലാം കൂടി ഞാൻ ഫ്ലെയിം ഒന്ന് ഓണാക്കി ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് വറുത്തെടുക്കണം. പൊടികൾ തീരെ വറുക്കാതെയും എടുക്കരുത്. നല്ല വറുത്ത് നല്ല ചൂടായി നല്ലൊരു മണം വരണം. അപ്പോൾ ഓഫാക്കി തണുപ്പിച്ചെടുക്കുക. നല്ല തണുക്കണ്ട. ഇതൊരു 3 ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു ഇച്ചിരി തേങ്ങ മതിയാവും. അപ്പോൾ അതിലോട്ട് നമ്മൾ ഈ പൊടികൾ ഇതിലോട്ട് ഇങ്ങ് ചേർത്ത് കൊടുക്കുക. ഇളം ചൂട് പൊടിയാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളകും കറിവേപ്പിലയൊക്കെ നല്ലതുപോലെ അരഞ്ഞ് കിട്ടണം. ഇനി ഞാൻ 2 പീസ് ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട്. നിർബന്ധമായിട്ടും ടേസ്റ്റ് ഈ കറിക്ക് വരുന്ന ഈ ചെറിയ ഉള്ളി ചേർക്കുന്നത് ആണ്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു പീസ് പുളി പിഴിഞ്ഞ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. കുറച്ച് പച്ചവെള്ളവും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. മാക്സിമം നിങ്ങൾ അരച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ ഇതാണ്ട് ഇതുപോലെ ഇതാ കയ്യിൽ ഞാൻ എടുത്ത് കാണിക്കുന്നതിനെ അത്രയ്ക്കും അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതുപോലത്തെ ഒരു കറിച്ചട്ടി കഴുകി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ അരപ്പ് മൊത്തം ചേർത്ത് കൊടുക്കാം. അരപ്പ് മൊത്തം നമുക്ക് അതിൽ ചേർത്തതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളം ഒന്ന് കലക്കി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മിക്സിയുടെ ജാറ് ഞാൻ ചെറിയ ജാറ് എടുത്തത് നന്നായി അരഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ഇത് അത്രയ്ക്കും തോനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇത് ആ ഒരു ഇതിലത്തേക്ക് മാത്രമുള്ളൂ. വേറുള്ള കറിക്കാണ് നമ്മൾ തേങ്ങയൊക്കെ കൂടുതൽ ചേർക്കുന്നത്. ഇത് തേങ്ങ അരച്ച കറി പോലെ ഇരിക്കുകയും ചെയ്യും. അധികം അങ്ങ് ഓവർ തേങ്ങ നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ ആർക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊക്കെ പണ്ട് ഈ കറി വെക്കുമ്പോഴത്തേക്ക് ഇതിന് കോമ്പിനേഷനായിട്ട് വെള്ളക്കറി വയ്ക്കും. മഞ്ഞക്കറി ഉണ്ടല്ലോ ഒഴിച്ചു കൂട്ടാൻ, അതും പിന്നെ മരിച്ചിനിയും. അപ്പോൾ നല്ല വെന്ത മരിച്ചിനിയും ഈ പുളിമുളക് കറിയും വെള്ളക്കറിയും നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് ചെയ്തു നോക്കുക, ഇഷ്ടപ്പെടും. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നോക്കുക.
അപ്പോൾ ഇത് ഇത്രയും ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചുകൂടി വെള്ളം ഞാൻ ചേർത്തതിന് ശേഷം ഞാൻ അടുപ്പ് ഓണാക്കി, ഫ്ലെയിം ഓണാക്കി തണ്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് തിളച്ച് ചൂട് വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്തിന് ഒരു ടൊമാറ്റോ ഞാൻ നാലായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തു. കുറച്ച് പച്ചമാങ്ങ കയ്യിലുണ്ടായിരുന്നു, അതുകൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് കറിക്കും പച്ചമാങ്ങയൊക്കെ ചേർക്കുന്ന നല്ല ഒരു ടേസ്റ്റല്ലേ, കുറച്ച് പുളിയൊക്കെ കിട്ടും. പിന്നെ അതായത് ഒരു തൊണ്ടമുളക് രണ്ടാക്കി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത് ഇത്ര ഇൻഗ്രീഡിയൻസാണ്. ഇനി കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് മീനാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇതിൽ ചേർക്കാൻ എടുത്തിരിക്കുന്ന മീൻ അയല മീനാണ്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിലുള്ള ഇഷ്ടമുള്ള മീൻ എടുത്ത് വെക്കാം. പിന്നെ നമ്മൾ നെമ്മീൻ, ചൂര അതുപോലുള്ള നൊത്തോലിയൊന്നും അധികം വെക്കില്ല. ഇതിപ്പോൾ അയല തലയും ഉണ്ട്. 3 അയല ആണ് ഞാൻ ഈ കറിക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തല ഉൾപ്പെടെ ഇതിനെ ഒന്ന് അടച്ച് വെച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതാ ഇതുപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. തിളയ്ക്കുന്ന സമയത്തിന് ഇതാണ്ട് ഞാൻ അടച്ചു വെച്ചിട്ട് പിന്നെ ഇപ്പോഴാണ് തുറക്കുന്നത്. അപ്പോൾ ഇതേ ഒരു കരണ്ടി കൊണ്ട് സൈഡിലോട്ടൊക്കെ ആയിരിക്കുന്ന എല്ലാം ഇതുപോലെ അങ്ങ് ആക്കി കൊടുക്കുക. ഇതിൽ ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പണ്ട് ഉമ്മ കറി വയ്ക്കുമ്പോഴത്തേക്കും ഇതുപോലെ തന്നെയാണ്, പക്ഷേ കുറച്ചുകൂടി കറുത്ത് വരും. കാരണം എന്തെന്ന് പറഞ്ഞാൽ തേങ്ങ ഈ ഞാൻ ചേർത്ത 3 ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ ചേർക്കില്ല. ഒരു 1.5 ടേബിൾ സ്പൂൺ ഇതിൻ്റെ നേർ പകുതിയെ ചേർക്കുള്ളൂ. ഞാനിപ്പോൾ ഇത് കുട്ടികൾക്ക് കൊടുക്കാനായത് കാരണം നല്ല എരിവ് വേണ്ട എന്നുള്ളത് കൊണ്ടും ഞാൻ കുറച്ച് 3 ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്തു. അത്ര പോലും തേങ്ങ ഈ കറിക്ക് ചേർക്കില്ല. പിന്നെ കുറച്ച് കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ്. പിന്നെ ഞാൻ ഇതിലോട്ട് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കും. പണ്ട് ഉമ്മ ഇതിൽ വെളിച്ചെണ്ണയും ചേർക്കില്ല. ഇതിലിതിങ്ങനെ വറ്റി നല്ല കുറുക്കി വരുമ്പോഴത്തേക്കും അങ്ങനെ അതോടുകൂടിയാണ് നമ്മൾ ആ കറി കൂട്ടുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് തേങ്ങയും കൂടുതൽ ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്തു. വെളിച്ചെണ്ണ ചേർക്കുന്നത് ഞാൻ കുട്ടികൾക്കൊക്കെ കൊടുക്കാനായ കാരണം കഠിനമായ എരിവൊന്നും വേണ്ട, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കറി ഇതാ 2-3 പ്രാവശ്യമൊക്കെ ഇളക്കി എടുത്തിട്ടൊക്കെ ഉണ്ട്. ഇത് നല്ല കറിയാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ട് ഞാൻ കുറച്ച് സമയങ്ങൾക്ക് ശേഷം താണ്ടേ ഇതുപോലെ താണ്ട് എടുത്തിട്ടുണ്ട്. ഒരു അയലത്തലയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരെന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം, ഇപ്പോൾ തന്നെ ചെയ്തേക്കാം. അപ്പോൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.